Amaram four K ദൃശ്യ മികവോടെ നവംബർ ഏഴ് മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
എന്നാലും ഇത്രയും എന്നോട് വേണ്ടായിരുന്നു Mahalakshmi.
എന്തുപറ്റി?
അല്ല, എന്റെ മുറപ്പെണ്ണും ഭാര്യയായിരുന്ന അവൾ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയി. അവനെ തന്നെ തോമസ് സാറിന്റെ ഡ്രൈവറായിട്ട് വെക്കണ്ടായിരുന്നു.
അതിന് ഞങ്ങളല്ല തോമസ് സാറിന്റെ ഡ്രൈവറായിട്ട് വെച്ചത്, മാർക്കോയാ സാഗറിനെ സാറിന് പരിചയപ്പെടുത്തി കൊടുത്തത്.
ഈ മാർക്കോ എന്ന് പറയുമ്പോഴേ അതിന്റെ പിന്നിൽ നിങ്ങളും കാണുമായിരിക്കുമല്ലോ.
താനൊരു കാര്യം മനസ്സിലാക്കണം മേഘ, തന്നെ പോലെ പ്രതികാര ചിന്തയായിട്ട് നടക്കുന്നവരല്ല ഞാനും കണ്ണേട്ടനും. അതുപോലെ തന്നെ തന്നെയും താൻ വിലക്കെടുത്ത സാഗറിനെയും രണ്ടായിട്ടല്ല ഞങ്ങൾ കാണുന്നത്, ഒന്നായിട്ടാ. അങ്ങനെയുള്ള ഒരുത്തനൊപ്പം മഞ്ജു പോയതില് അങ്ങേയറ്റം വേദനിക്കുന്ന കൂട്ടത്തിലാ ഞാനും കണ്ണേട്ടനും. അവനെ ഇവിടെ വെച്ച് കണ്ടാ പോലും ഞങ്ങൾ രണ്ടാളും മിണ്ടാറില്ല. അവനെയും മഞ്ജുവിനെ ഒന്നിപ്പിച്ചതിന്റെ പേരിൽ മാർക്കോയെ പോലും വിമർശിക്കുന്ന കൂട്ടത്തിലാ ഞങ്ങൾ. മഞ്ജുവിന് പറ്റിയ ആൾക്കാരെയല്ല താനും സാഗറും ഒന്നും. അതെവിടെയും എപ്പോഴും പറയാൻ ഞങ്ങൾ തയ്യാറാ. അവൾക്ക് ആദ്യം ഒരു അബദ്ധം പറ്റി, ഇപ്പൊ രണ്ടാമതും. അതുകൊണ്ട് മഞ്ജുവിന്റെയും സാഗറിന്റെയും കാര്യം പറഞ്ഞ് ഞങ്ങളെ വിമർശിക്കാൻ നോക്കണ്ട.
മഞ്ജുവിനുണ്ടല്ലോ എനിക്ക് ജീവനായിരുന്നു. പക്ഷേ എന്റെ സ്നേഹം അവള് മനസ്സിലാക്കിയില്ല.
ഇത് പറയാൻ തനിക്ക് നാണമില്ലേ? തനിക്കാരോട് സ്നേഹമില്ല തന്നോടല്ലാതെ. അതുകൊണ്ടാ ഞങ്ങൾ പറഞ്ഞത് തന്റെ അച്ഛനെ പോലും ഇപ്പൊ താനിവിടെ കൊണ്ടുവന്നത് മറ്റു ചില ഉദ്ദേശത്തോടെയാണെന്ന്. കഴിഞ്ഞ കുറെ കാലമായിട്ട് നിങ്ങളും നിങ്ങളുടെ കുടുംബത്തിലുള്ളവരും കണ്ണേട്ടന്റെ കുടുംബത്തിലുള്ളവരും ജീവിച്ചത് കണ്ണേട്ടന്റെ സഹായത്തോടെയാ. പക്ഷേ ആ മനുഷ്യനൊരു നല്ലത് വരണമെന്ന് ഇന്നേ വരെ നിങ്ങളാരും ചിന്തിച്ചിട്ടില്ലാന്ന് മാത്രമല്ല, സഹായിച്ച ആള് എത്രയും പെട്ടെന്ന് മരിക്കണമെന്നാ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. എന്നെ ചിതയിലേക്ക് വെച്ചിട്ട് എന്റെ രണ്ടാനച്ഛനൊപ്പം ചിരിച്ച് രസിച്ച തന്റെ മുഖം ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടിനി സ്വന്തം ഭാര്യ പോയ വിഷമത്തില് ഞങ്ങളെ വിമർശിക്കാനും കുറ്റപ്പെടുത്താനും നിക്കണ്ട. തന്റെ പ്രവൃത്തിക്കുള്ള ശിക്ഷയാണ് തനിക്ക് കിട്ടിയത്. എന്നെയും കണ്ണേട്ടനെയും തമ്മിൽ വേർപിരിക്കാനല്ലേ സാഗർ എന്ന് പറയുന്നവനെ താൻ വിലക്കെടുത്തത്? അങ്ങനെയുള്ള അവൻ തന്നെ തന്റെ പെണ്ണിനെയും കൊണ്ട് പോയി. അതാണ് ദൈവത്തിന്റെ ശക്തി. ഇനിയെങ്കിലും അതൊന്ന് മനസ്സിലാക്ക്.
കണ്ണൻ, അവനെന്തെങ്കിലും മാറ്റമുണ്ടോന്ന് അറിയണം.
എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ വന്ന് കിടക്കുന്നത് ഒരു സമാധാനം ഉണ്ടടാ.
ആ അതെ അതെ, ഈ അങ്ങാടിക്കട ചെന്ന് നിൽക്കുമ്പോ ഒരു പ്രത്യേക മണമുണ്ട്. അത് പണ്ട് മുതലേ എനിക്കിഷ്ടാ. ഇവിടെ വരുമ്പോഴും അങ്ങനെ തന്നെ ഒരു പ്രത്യേക വൈബാ.
ഇവിടെ വരുമ്പോ തന്നെ പകുതി അസുഖം മാറും.